പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം എന്താണ് ഈ അറം പറ്റൽ? അതെ, വളരെ സാർവത്രികമായിട്ട് ഏത് കാലഘട്ടത്തിലും നമ്മൾ കേൾക്കുന്നതാണ്, അനുഭവിക്കുന്നതാണ്. എന്ത്? ചില അറംപറ്റലുകൾ, ചില പ്രാക്ദോഷം, ദൃഷ്ടിദോഷം, കണ്ണേറ്, ഇങ്ങനെയൊക്കെ ഒരുപാട് മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ഇതിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ചിലരെ സംബന്ധിച്ച് അത് വളരെ ശക്തമായ രീതിയിൽ അനുഭവത്തിൽ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തായിരിക്കാം പ്രവർത്തിച്ചിരിക്കുന്നത്? ഒരു അദൃശ്യമായ ശക്തിയുടെ ഒരു എഫക്റ്റ്, അതായത് ദുഷിച്ച ശക്തികളുടെ എഫക്റ്റ് കടന്നുകൂടുമ്പോഴാണോ ഈ പ്രശ്നം എന്നുള്ള ചില സന്ദേശങ്ങളൊക്കെ മിക്കവാറും നമ്മളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിൻ്റെ ശാസ്ത്രീയത എന്ന് പറയുന്ന കാര്യങ്ങൾ കണ്ടും തൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്നതാണല്ലോ ശാസ്ത്രീയത എന്ന് പറയുന്നത്. എന്നാൽ അനുഭവത്തിലുള്ളതോ അതും പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ, അറിഞ്ഞേ പറ്റൂ. ഇപ്പം എൻ്റെ തന്നെ ഒരു സ്റ്റുഡൻ്റായിട്ടുള്ള ഡോക്ടർ ശ്രീവിദ്യ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഈ പറയുന്ന അറമ്പറ്റലിനെ സംബന്ധിച്ച്. ആദ്യം ആ ചോദ്യത്തിലേക്ക് കടക്കാം, അതിനുശേഷം നമുക്ക് അതിൻ്റെ മറുപടി തരാം. ഓക്കെ,
നമസ്കാരം ഡോക്ടർ ജയപ്രകാശ് സാർ. സാറിൻ്റെ ഒരു സ്റ്റുഡന്റ് എന്ന നിലയിൽ സ്പിരിച്വാലിറ്റി, വെൽനസ്, യൂണിവേഴ്സൽ ട്രൂത്ത് എന്നിവയിലൊക്കെ തന്നെ സാറിന്റെ ഒരു ഗൈഡൻസ് ലൈഫിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന പല കാര്യങ്ങളിലും സാമാന്യ യുക്തിക്ക് നിരക്കാത്താന്ന് തോന്നുന്ന കാര്യങ്ങളിൽ പോലും സാറിന്റെ ഒരു എക്സ്പ്ലനേഷൻ വളരെ പ്രസക്തമായി തോന്നിയിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ എനിക്ക് സാറിനോട് ഷെയർ ചെയ്യാൻ തോന്നിയ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ സാധാരണ പറഞ്ഞു കേൾക്കാറുള്ളൊരു വാക്കാണ് അറം പറ്റുക എന്നുള്ളത്. നമ്മുടെ ചില സിനിമകൾ അല്ലെങ്കിൽ മികച്ച സാഹിത്യ രചനകൾ ഉൾപ്പെടെ പല കാര്യങ്ങളിലും അതിന് പുറകിൽ പ്രവർത്തിച്ച കലാകാരന്മാർക്കുൾപ്പെടെ പലർക്കും ചില മോശം അനുഭവങ്ങൾ ആ കലാസൃഷ്ടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് അറം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു വസ്തുതയിൽ സാറിന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും?
അപ്പോൾ ഇവിടെ ചോദിക്കാൻ ചോദ്യം ഇതാണ്. ഈ പലരും പല സാഹിത്യകാരന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഫിലിം മേക്കേഴ്സ് ആയിക്കോട്ടെ, അവരുടെയൊക്കെ പല രചനകൾ പിന്നീട് അതിലെ കഥാപാത്രങ്ങൾക്ക് സംഭവിച്ചതുപോലെ തന്നെ ഈ വ്യക്തികൾക്ക് സംഭവിക്കുന്നു. അത് ഏത് കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണല്ലേ. ചില ചിത്രങ്ങൾ എടുത്തിരിക്കുന്ന നിർമ്മിച്ച നിർമ്മാതാക്കൾ അതിൽ പറഞ്ഞിരിക്കുന്ന കഥയോട് സമാനതയുള്ള രീതിയിൽ അവരുടെ ജീവിത അനുഭവങ്ങളായി മാറുന്നു.
ഇതൊക്കെ ചില മിത്തുകൾ പോലെ, മിത്ത് എന്ന് പറഞ്ഞാൽ വ്യക്തമായ ഒരു സയൻറ്റിഫിക് എവിഡൻസ് ഇല്ലാതെ എന്നാൽ അതൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെയാണ് മിത്തെന്ന് പറയുന്നത്. മിത്ത് ഒരു വല്ലാത്ത പ്രയോഗമായിട്ടിപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറയുന്നതാണല്ലേ, ദൈവങ്ങൾ മിത്താണോ അല്ലയോ, അല്ലെങ്കിൽ എന്ത്, ഇങ്ങനെയൊക്കെ കോൺട്രവേഴ്സികളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ഈ പറയുന്ന അറമ്പറ്റൽ, കണ്ണ് ദോഷം, ദൃഷ്ടിദോഷം ഇങ്ങനെയുള്ളവയെ സംബന്ധിച്ച് സംഭവിക്കുന്ന കാര്യങ്ങളിലൊരു മിത്ത് നിലനിൽപ്പുണ്ട്. അത് യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചാൽ അനുഭവമുള്ളവരെ സംബന്ധിച്ച് അത് യാഥാർത്ഥ്യമാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പുസ്തകം എഴുതുന്ന ആൾക്കാരായിക്കോട്ടെ, ഗ്രന്ഥകർത്താവായിക്കോട്ടെ, ഫിലിം മേക്കേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് രംഗത്തുമുള്ളവർ അവർ ആ കഥാതന്തുവിനെ മനസ്സിൽ വെച്ചുകൊണ്ട് ആണല്ലോ ഇത് ആവിഷ്കരിക്കുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് മാസങ്ങളായിട്ട് അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന പല ആ സൂക്ഷ്മ ചിന്തകളുടെ എഫക്റ്റ്, അത് ഇമോഷണലിയാണ് ഇവർ പലപ്പോഴും കഥ രചിക്കുന്നത്. കലാകാരന്മാരും സാഹിത്യകാരന്മാരും അങ്ങനെയുള്ള അവർ ഇമോഷണലാണ് അവർ കൂടി ജനറേറ്റ് ചെയ്യുന്നത്. അത് അവരുടെ ആത്മാവിലേക്ക് അല്ലെ ഉപബോധ മനസ്സിലേക്ക് സ്വാംശീകരിച്ചിറങ്ങുന്നു എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെ സംബന്ധിച്ച് ലോജിക്കില്ല, ബുദ്ധിയിലൂടെ കൊണ്ട് നടക്കുന്നതല്ല, അത് അതേപോലെ തന്നെ കോപ്പി ചെയ്യും. അത് ചില നേരങ്ങളിൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ബുദ്ധിയുടെ ശ്രദ്ധ തെറ്റുന്ന സമയത്ത് ഇവൻ കയറി ആഞ്ഞടിക്കും. അതിലൂടെ ഈ വ്യക്തികളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത്. ഇനിയും പലപ്പോഴും ചിലരെ സംബന്ധിച്ച് ചലഞ്ച് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇടപെട്ടിട്ട് അപകടങ്ങളും അബദ്ധങ്ങളും പറ്റിയിട്ടുമുണ്ട്. പിന്നീട് അവർ പറയും ശരിയാണ്, എൻ്റെ അനുഭവം തന്നെയാണ് സാക്ഷി എന്ന് പറയും. ഇതൊക്കെയാണ് പലപ്പോഴും ഈ മിത്തുകളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന അറമ്പറ്റൽ അല്ലെങ്കിൽ ദൃഷ്ടിദോഷം, കണ്ണുദോഷം, കണ്ണേറ് ഇതിൻ്റെയൊക്കെ പിന്നിൽ വെച്ച് പുലർത്തുന്ന ചില കൺസെപ്റ്റുകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അത് നമ്മുടെ മനസ്സ് വീക്കാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചുറ്റുപാടുള്ള ഛിദ്രശക്തികളുടെ ഒരു എഫക്റ്റ് ഉണ്ടാകും. എന്നാൽ ഈ വ്യക്തി വളരെ യുക്തിപൂർവമാണ്, എനിക്കങ്ങനെ സംഭവിക്കുന്നില്ല അല്ലെങ്കിൽ അതൊക്കെ വൃഥയാണ് എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയം നിലനിൽപ്പുണ്ട്. ചില റോഡിലൂടെ പോകുന്ന സമയത്ത് ആക്സിഡൻറ്റ് നടന്ന സ്ഥലം അവിടെ മിക്കവാറും ഏതോ പ്രേതബാധയുണ്ട് എന്നുള്ള ഒരു മിത്ത് നിലനിൽപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വണ്ടി ഓടിച്ചു പോകുന്ന ചിലരെല്ലാം ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് ഇപ്പോഴവർ ഓർത്തില്ലേലും പണ്ടെപ്പോഴോ ആ സ്ഥലത്തെപ്പറ്റി അവർ ഇതേപോലെ കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ വരുമ്പം ഒരു ശ്രദ്ധ തെറ്റുകയും അതിന് ആക്സിഡൻറ്റ് ഉണ്ടാകുകയും ചെയ്യും, ചിലപ്പം മരണപ്പെടുകയും ചെയ്യും. അപ്പം സ്വാഭാവികമായിട്ട് അതിൽ വിശ്വസിക്കുന്നവരെന്ത് വിചാരിക്കും, ഇത് ആ വളവിലുള്ള യക്ഷിയുടെ അല്ലെങ്കിൽ പ്രേതത്തിൻ്റെ എഫക്റ്റ്. അങ്ങനെ നിരവധിയാകുമ്പോഴല്ലേ ആൾക്കാർക്ക് അത് വിശ്വാസം ഉറക്കുകയുള്ളൂ. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ചില പ്രദേശങ്ങളിൽ. നിങ്ങൾക്കും അനുഭവമുള്ള ചില കേസുകളൊക്കെ ഉണ്ടാവും ഇത്. അപ്പം ഇതൊക്കെ അറം പറ്റുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ചിലർക്ക് ചില വാക്കുകളാണ് അറം പറ്റുന്നത്. ചിലർ പറയും, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരുപാട് കേസുകളുണ്ട്. അതേപോലെ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സെക്ഷൻ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അതിലൊരു ഓഫീസർ, അദ്ദേഹം വൈകിട്ട് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി, എനിക്ക് അധികം നാൾ ഒന്നും ജീവിക്കണമെന്നില്ല സാറേ, VRS എടുക്കും, മോളുടെ വിവാഹം വരെ മകളുടെ വിവാഹം വരെ എനിക്ക് ജീവിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുന്നോട്ട് പോകണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങളൊരു അഡ്വാൻസ്ഡായിട്ട് അങ്ങ് ഫോക്കസ് കൊടുക്കരുത്. നമുക്ക് ദൈവം തന്നൊരു സംഭവമല്ലേ, അത് ദീർഘനാൾ എത്ര നാളും പോകട്ടെ. അല്ലല്ല, എനിക്ക് ഈ ജീവിതത്തിന് ഈ വലിയ ഇതൊന്നും നേട്ടങ്ങളൊന്നും നേടേണ്ട ആവശ്യമില്ല, മോളുടെ വിവാഹം വരെ എങ്കിലും ഒന്ന് ജീവിച്ച്. ഇതാണ് കാലങ്ങളായിട്ട് അദ്ദേഹം കൊണ്ട് നടക്കുന്നത്. അപ്പോൾ മാറ്റി ചിന്തിക്കാൻ പല പ്രാവശ്യം പറഞ്ഞു, പക്ഷെ അതിനകത്തും വലിയ കാര്യമൊന്നുമില്ല. ശരിയാണ്, പുള്ളിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഡ്രീം. ആ ഡ്രീമും കൊണ്ട് നടന്നു. പിന്നീട് മാസങ്ങൾക്ക് ശേഷം ഞാനൊരു പത്രവാർത്തയിലൂടെ അറിയുന്നു, ഈ ഉദ്യോഗസ്ഥൻ മോളുടെ കല്യാണത്തിന് തലേ ദിവസം നടന്ന ഫംഗ്ഷനിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരിച്ചു. എന്ന് മനസ്സിലാക്കിക്കോളൂ. ഇതൊക്കെ പലപ്പോഴും ഈ കൊണ്ട് നടക്കുന്ന ഇത് അറം പറ്റുക എന്ന് പറയുന്നത്, അറം പറ്റുന്ന വാക്കുകളും ഇതേപോലെ സംഭവിക്കുന്നതാണ്. രാക്കിളി പൊന്മകളെ നീ യാത്രാ മൊഴിയാണോ എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് ഇരിക്കെ അങ്ങോട്ട് വീഴുകയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം അറം പറ്റുക എന്നൊക്കെ പറയും ചില നേരങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ അശുഭകരമായ രീതിയിൽ ആരെയും പറ്റിയും ഒന്നും തമാശനായിക്കോട്ടെ കാര്യത്തിലായിക്കോട്ടെ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. അതെപ്പോഴാണ് കയറി അടിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു സ്മരണയിൽ വെച്ച് മുന്നോട്ട് പോവുക. ഇനി അത് കണക്കാണ് ദൃഷ്ടിദോഷം, കണ്ണേറെന്നൊക്കെ പറയും. ചിലരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാലങ്ങളായിട്ട് അടിഞ്ഞു കൂടിയ ടോക്സിസിറ്റി അത് പുറമേ അറിയത്തില്ല. അവർ ചിരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും സംസാരിക്കുക. അവരുടെ കണ്ണ് പതിക്കുന്നിടത്തൊക്കെ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ്. ദോഷൈക ദൃക്കുകളുടെ ദൃഷ്ടി പതിഞ്ഞാലൂടെ അവിടെ എഫക്റ്റ് ഉണ്ടാകും. ചിലർ ചില മാവിലും പ്ലാവിലും ഒക്കെ നോക്കിയൊന്ന് പറഞ്ഞാൽ മതി, ആ ഇത്തവണ ഈ വർഷം നല്ലോണം കായ്ഫലം പിടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ മതി, സങ്കല്പിച്ചാൽ മതി, പടപടയും താഴെ കിടക്കും സാധനം, അല്ലെ വാടിപ്പോവുക മരം. ചില കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് കളിപ്പിക്കുന്നവർ സന്തോഷത്തോടെ ആയിരിക്കും അവർ. എന്താ സംഭവിക്കുക? പിന്നെ കൊച്ചിന് ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ പറ്റില്ല, കരച്ചിലോട് കരച്ചിലായിരിക്കും. അപ്പോഴല്ലേ നമ്മൾ ആ ദൃഷ്ടിദോഷത്തെ മാറ്റാനായിട്ട് അമ്മമ്മമാരെ കണ്ടിട്ടുണ്ട്, ഉപ്പും മുളകും അല്ലെങ്കിൽ കടുകുമൊക്കെ ഒന്ന് ഉഴിഞ്ഞിടുന്നു, അതോടെ ആ പരിപാടി തീരും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് സൂക്ഷ്മതലത്തിലല്ലേ. ഇനിയും പലപ്പോഴും ഈ കണ്ണ് ഇതിനൊക്കെ പ്രതിവിധി എന്താ? ഇപ്പോൾ ഒരു വീട് പണിയുന്ന സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, അവിടെ ഒരു കോലം കെട്ടി വെച്ചിട്ടുണ്ടാവും. ഡയറക്റ്റുള്ള ഇങ്ങനെയുള്ള നെഗറ്റീവ് ഡെപ്പോസിറ്റ് ഉള്ളവരുടെ ദൃഷ്ടി അങ്ങോട്ട് ഏക്കാതിരിക്കാറ്, ചെതറി ഡിസ്ട്രാക്ട് ചെയ്ത് പോകാനായിട്ട് വലിയ പൊട്ടുകളൊക്കെ തൊടും ആൾക്കാരല്ലേ, ഡയറക്റ്റുള്ള ദൃഷ്ടി പതിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുട്ടികളെയൊക്കെ ആണെങ്കിൽ ഇവിടെ ചുട്ടി കുത്താറുണ്ട്, കരിയൊക്കെ പടർത്തി എഴുതും, കാരണം കണ്ണേറ് കൊള്ളാതിരിക്കുക. അപ്പം ഇതൊക്കെ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ശാസ്ത്രീയത ഇതാണ്. ഇനിയിപ്പോൾ വിവാഹം കഴിച്ച് വധുവരന്മാരെ വീട്ടിലേക്ക് ആനയിക്കുമ്പം വീടിൻ്റെ ബൗണ്ടറിയിലോട്ട് കടത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? അവിടെ ആരതിയൊക്കെ ഒഴിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ അല്ലേ, അങ്ങനെ അത് ഒഴിഞ്ഞ് കമത്തിയിട്ടൊക്കെയാണ് കയറ്റുക.
എന്താ കാര്യം? അന്നത്തെ ദിവസം മുഴുവൻ പലരുടെ എല്ലാവരുടെയും അറ്റൻഷൻ ഈ രണ്ടുപേരെ, ഇവരന്നത്തെ ഹീറോയാണ്. അപ്പം നല്ല സതുദ്ദേശത്തോടു കൂടിയാണേലും പങ്കെടുത്തിരിക്കുന്നവരെങ്കിലും അടിസ്ഥാനപരമായിട്ട് അവരുടെ ഉൾമൈൻഡ് വളരെ നെഗറ്റീവ് ആണെങ്കിൽ, അവരുടെ ദൃഷ്ടി പതിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതവിടെ എഫക്റ്റീവ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ ദൃഷ്ടിദോഷത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ കരിങ്ങാലി മാല ഒക്കെ ഉപയോഗിക്കാറുണ്ട് ആൾക്കാർ. ആ കരിങ്ങാലി മാല 108-ന്റെ അതിൽ ആ കുബേര മന്ത്രം കൂടെ ജപിച്ചിട്ടാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ ഒരു ദൃഷ്ടിദോഷവും ഏക്ക് മാത്രമല്ല, ഈ കണ്ണേറ് കൊണ്ടോ അസൂയ കൊണ്ടോ കൂടോത്രം കൊണ്ടോ ഒക്കെ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആ എഫക്റ്റ് പോലും ഈ പറയുന്ന കരിങ്ങാലി മാല എല്ലാ ദിവസവും കുബേരമന്ത്ര ജപത്തോടുകൂടി ധരിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഏക്കില്ല. ഇതൊരു ഓപ്പോസിറ്റായിട്ടുള്ളൊരു ഇതാണ്. ഇനി കരിങ്കാലിയുടെ തന്നെ ബ്രേസ്ലെറ്റുകളുണ്ട്, ഇത് തന്നെ ദൃഷ്ടിദോഷം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള പല വ്യത്യസ്ത രീതിയിലുള്ള ഇതുമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊക്കെ ഇതൊക്കെയാണ് റെമഡി കൊടുക്കാറുള്ളത്. നമ്മുടെയൊക്കെ സെൻറ്ററിലോട്ട് പലപ്പോഴും വരാറുണ്ട്. ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ പലപ്പോഴും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് ചോദിച്ചിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതല്ലേ അതിൻ്റെ ശാസ്ത്രീയത അല്ലെങ്കിൽ അതിൻ്റെ ഉറപ്പെന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ അത് ധരിക്കുകയും അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നതിലൂടെ അവർക്ക് മാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ അവരതിൽ വിശ്വസിക്കുന്നു, that's all. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മിത്തുകളാണേലും കണ്ണേറാണെന്ന് പറഞ്ഞാലും പ്രാക്കുദോഷങ്ങളുമൊക്കെ അതിൻ്റെയൊക്കെ പിന്നിൽ ചില ചില എനർജിയുടെ വിന്യാസങ്ങൾ ഉണ്ട് എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.